സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഒരു കുട്ടി പോസ്റ്റ് ചെയ്തതാണ്. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സുഖപ്രസവമായാലെന്താ, സിസേറിയൻ ആയാലെന്താ, ഞാനൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ജന്മം നൽകിയല്ലോ, എനിക്കത് മതി. പക്ഷേ എൻ്റെ ചുറ്റുപാടുമുള്ളവർ എന്നെ കുത്തി നോവിക്കുകയാണ്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ തന്നെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ്, ഞാൻ എന്തോ വലിയൊരു തെറ്റുകാരിയെ മാറിയിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇത് വായിച്ച സമയത്ത് ഞാൻ ആലോചിച്ച കുറേ കാര്യങ്ങളുണ്ട്, കുറേ ആളുകൾ പങ്കുവെച്ച എക്സ്പീരിയൻസുകളുണ്ട്. സിസേറിയൻ ആയതിൻ്റെ പേരിൽ എന്തോ വലിയൊരു അപരാധം ചെയ്ത പോലെ ജീവിതകാലം മുഴുവൻ കുറ്റം കേൾക്കേണ്ട വന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ട വന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ചുറ്റുണ്ട്. ഒരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സിസേറിയൻ ആയിക്കോട്ടെ സുഖപ്രസവം ആയിക്കോട്ടെ, അവർ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളതാണ്. ആ ഒരു കുഞ്ഞിനെ ജന്മം നൽകുക എന്ന് പറഞ്ഞാൽ പടച്ചോൻ നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഒരു ഉമ്മയാവുക, ഒരു മാതൃത്വം, ആ മാതൃത്വം എന്നുള്ള ആ ഒരു കാര്യം ഏറ്റെടുക്കുക, ഒരു ഉമ്മയാവുക എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്നിട്ട് അതിലൂടെ ഒരു കുഞ്ഞിനെ, ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ജന്മം നൽകുക എന്ന് പറഞ്ഞത് അത് നമ്മുടെ വലിയൊരു നിയമം തന്നെയാണ്, വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മൾ അപ്പോൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യേണ്ട സമയമാണ്. കുറച്ച് സഹിച്ചാലെന്താ, കുറച്ച് വേദനകൾ സഹിച്ചാലെന്താ, അല്ലെങ്കിൽ കുറേ പൈസ മുടക്കിയാലെന്താ, നല്ലൊരു കുഞ്ഞിനെ കിട്ടിയില്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ മറിച്ച് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ കുറേ ആളുകൾക്കൊക്കെ അവയർനെസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എത്ര ക്വാളിഫൈഡ് ആളുകളാണെങ്കിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ഇപ്പോൾ സിസേറിയനായിട്ടുള്ള ഒരുപാട് പേരെന്ത് ചെയ്യുന്നുണ്ട്, കുത്തി നോവിക്കുന്നുണ്ട് വാക്കുകളുകൊണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും ഒന്ന് അടിക്കുകയാണെങ്കിൽ പോലും ഇത്ര വേദന ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെയുള്ള വാക്കുകളാണ് എന്ത് ചെയ്യണത്, നമ്മളെ കുത്തി നോവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം സിസേറിയൻ ആയിക്കോട്ടെ സുഖപ്രസവം ആയിക്കോട്ടെ രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ സിസേറിനെ കുറിച്ച് പറയേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും സുഖപ്രസവത്തെ തരം താഴ്ത്തി കാണില്ല കേട്ടോ. കാരണം പൊതുവേ കുറ്റം കേൾക്കുന്ന ആളുകളാണ് ഈ സോക്കോൾഡ് സിസേറിയൻ ആയിട്ടുള്ള ഉമ്മമാരെന്ന് പറയുന്നത്. ഇവരെന്തോ വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ്. കുറേ ആളുകളിപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വലിയൊരു സർജറി തന്നെയാണ് അല്ലേ. നമ്മളെ ഇത്രയും വയറിൻ്റെ 7 പാളികൾ മുറിച്ചിട്ടാണ് ഈ കുഞ്ഞിനെ ഭൂമിയിലേക്ക് പ്രസവിച്ച് വരുന്നത്, അല്ലെങ്കിൽ കുഞ്ഞിനെ ഭൂമിയിൽ എത്തുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇത്രയും വേദന സഹിച്ച് കിടക്കുന്ന ഉമ്മമാരെടുത്ത് വന്നിട്ട് പറയാണ്, ഓ അനക്കെന്താ വേദന ഒന്നും സഹിക്കാതെ ഒരു കുട്ടീനെ കിട്ടിയില്ലേ, ഒന്നും അറിയാതെ ഒരു കുട്ടീനെ കിട്ടിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ കുട്ടി ഇങ്ങനെ വേദന സഹിച്ച് പ്രസവിക്കാത്തതുകൊണ്ട് കുട്ടിക്ക് എന്നോട് ഒരിക്കലും സ്നേഹം ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ രണ്ട് കൂട്ടരും 9 മാസം തന്നെയാണ് ഈ കുട്ടീനെ എന്ത് ചെയ്യുന്നത്, വയറ്റി ചുമക്കുന്നത്. അതേപോലെ തന്നെ ഈ പ്രഗ്നൻസി ടൈമിലുള്ള എല്ലാ വേദനകളും രണ്ടു കൂട്ടരും സഹിച്ചിട്ടുണ്ട്. പിന്നെ ആ പ്രസവ സമയത്ത് അവർ സഹിക്കുന്ന വേദന ഇവർ സഹിച്ചിട്ടില്ലെങ്കിലും ഇവർക്ക് ജീവിതകാലം മുഴുവൻ ഓർക്കുക, അവർ മരണപ്പെടുന്നത് വരെ ഓർക്കാനുള്ളത് എന്തുണ്ട് അവരുടെ ശരീരത്തിലുണ്ട് അല്ലേ, ആ ഒരു മുറിവുണ്ട്. ഇപ്പോൾ ഒരാളും സ്വന്തം ഇഷ്ടത്തിന് എൻ്റെ ശരീരത്തിൽ കത്തി വെച്ചു എന്നൊരാളും പറയില്ല, ഇല്ലല്ലോ. നമ്മളിപ്പോൾ വെറുതെ പോയിട്ട് പറയാം ഇന്നൊരു ഓപ്പറേഷൻ ചെയ്തോ എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. ചിലപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ അവർക്ക് പ്രസവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനോ ഉണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യുക, ഓപ്പറേഷത്തിന് വേണ്ടി ഡോക്ടേഴ്സ് പറയും നമ്മളത് എന്ത് ചെയ്യുന്നത്, അത് പ്രൊസീഡ് ചെയ്യും ചെയ്യണത്. എന്നിട്ടിങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇവരെങ്ങനെ വന്ന് കുറ്റപ്പെടുത്തുന്ന ആളുകളുടെ ഒരു മനോഭാവം എന്ന് ആലോചിച്ചാൽ മതി.
ചിലപ്പോൾ ആ ഉമ്മയും കുഞ്ഞും ഒന്ന് സെറ്റായിട്ട് വരികയായിരിക്കും. ആ വേദനകളൊക്കെ മറന്ന് കുട്ടീനെ കിട്ടിയ സന്തോഷത്തിൽ ആ ഒക്കെ മാറി വരുന്ന ഈ ഉമ്മൻ്റെ അടുത്ത് ചെന്നിട്ടാണ് ഇത്രയും വാക്കുകൾ പറയണത് നമ്മൾ ആലോചിക്കണം. അപ്പം നമ്മുടെ ഓരോ വാക്കുകളും നമ്മൾ എന്ത് ചെയ്യണം, സൂക്ഷിച്ചിട്ട് വേണം പറയാൻ. കാരണം എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മളവരെ ഒന്ന് ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളവരെ അടിച്ചിട്ടുണ്ടെങ്കിലോ ചിലപ്പോൾ അവർ മറന്നേക്കാം. പക്ഷെ ചില വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ എന്തായാലും ഉണ്ടാവും. അത് ചിലപ്പോൾ അവർക്ക് മരിച്ചാലും മറക്കാൻ കഴിയില്ല. അപ്പോൾ അവർ ഈ സമയത്ത് പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ അവരത്രയും മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പടച്ചോൻ ആ പ്രാർത്ഥന കേട്ടിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളിപ്പോൾ തമാശക്കായിരിക്കും പറയണ്ടവ. നമ്മൾ തമാശക്ക് കുട്ടീനൊക്കെ കാണാൻ പോയിട്ട് പറയും, ആ സിസേറിയൻ ആണല്ലേ, വേദന ഒന്നും സഹിക്കാതെ എനിക്കൊരു കുട്ടീനെ കിട്ടിയില്ലേ എന്നൊക്കെ നമ്മൾ തമാശക്ക് പറയുമായിരിക്കും. പക്ഷെ ഇത് കേൾക്കുന്ന ആ ഉമ്മൻ്റെ മെൻറ്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. ചിലപ്പോൾ ഈ സിസേറിയനൊക്കെ കഴിഞ്ഞവർക്ക് അറിയുന്നുണ്ടാവും കുട്ടീനെ എടുക്കാനൊന്നും കഴിയൂല, കുറച്ച് ദിവസത്തിന് കുട്ടീനെ എടുക്കാൻ കഴിയില്ല, കാരണം സ്റ്റിച്ചും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഭാരം എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും നൊന്ത് പ്രസവിച്ചൊരു കുഞ്ഞിനെ സ്വന്തമായിട്ട് എടുക്കാൻ പോലും കഴിയാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ പറയണത് എന്ത്, ആ എനിക്ക് വേദന ഒന്നും സഹിക്കാതെ ഒരു കുട്ടീനെ കിട്ടിയില്ലേ എന്നുള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ മെൻറ്റാലിറ്റി ആലോചിച്ച് നോക്ക്. പിന്നെ കുറേ സ്ത്രീകൾക്ക് പ്രസവാനന്തരം പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോണവർക്ക് അവരുടെ അസുഖം കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള വിസിറ്റേഴ്സ് പോയിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈവൻ അവരുടെ ഫാമിലി മെമ്പേഴ്സ് പോലും എന്ത് ചെയ്യുന്നുണ്ട്, അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഫാമിലി ആയിട്ടുള്ള ആളുകൾ പോലും, കാരണം അവരെ കൂടെ നിൽക്കേണ്ട ആളുകളാണ് ഉമ്മയും ഉപ്പയും സഹോദരങ്ങളും മറ്റു കുടുംബങ്ങളൊക്കെ എന്ത് ചെയ്യണം, ആ സമയത്ത് അവർക്ക് സപ്പോർട്ട് നൽകേണ്ട ആളുകളാണ്. പക്ഷെ അവരടക്കം കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ടാണ് പല ഉമ്മമാരും എന്ത് ചെയ്യണത്, സർവൈവ് ചെയ്ത് പോണത്. അപ്പം നമ്മുടെ വാക്കുകൾ ഒരിക്കലും എന്താവരുത്, നമ്മൾ കാരണം ഒരാളും ജീവിതത്തിൽ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കാനുള്ള ഇട നമ്മൾ വരുത്തരുത്. അപ്പം നമ്മുടെ വാക്കുകൾ എന്ത് ചെയ്യുക, നമ്മൾ സൂക്ഷിച്ചിട്ട് പെരുമാറുക. കാരണം ഖുർആനിൽ പടച്ചോൻ പറയുന്നുണ്ട്, സൂറത്ത് ഹുമസയിൽ ഫസ്റ്റ് ആയി തന്നെ പറയുന്നത് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അന്യരെ കുറ്റപ്പെടുത്തുന്നവരെയും അല്ലെങ്കിൽ കുറവാക്കുന്നവർക്കും ആ നാശം എന്ന് പറയുന്നുണ്ട്. അതിനുള്ള വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ നമ്മൾ ഈ കറണ്ട് ഇഷ്യൂ ആയിട്ടുള്ള ഷഹബാസിൻ്റെ ഇഷ്യൂ. അവർ ആ ഒരു തല്ലിലേക്ക് എത്താനുള്ള റീസൺ എന്താ, സ്കൂളിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായ സമയത്ത് എന്തോ പരസ്പരം കളിയാക്കിയതാണ്, അതാണ് ആ തല്ലിൻ്റെ തുടക്കം. അവസാനം എന്തായി, ആ കുട്ടിക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടില്ലേ. അപ്പോൾ ചെറിയൊരു തമാശയിൽ നിന്ന് തുടങ്ങിയതാണ് എന്ത്, ഇത്രയും വലിയൊരു അപകടത്തിൽ ചെന്ന് എത്തിച്ചത്. അപ്പം നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഈ നാവ് എന്ന് പറഞ്ഞ ഒരു അവയവം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് നല്ലത് ഒരുപാട് ഉണ്ടാക്കാം, പക്ഷെ അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ നാശം വിതക്കാനും എന്തിനു കഴിയും, നമ്മുടെ നാവുകൾക്ക് കഴിയും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മൾ സൂക്ഷിച്ചിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ആണല്ലേ, ഫ്രണ്ട്സുകളൊക്കെ കൂടിയിരിക്കുമ്പോൾ അതാണ് പരസ്പരം ഇങ്ങനെ കളിയാക്കലും, നമ്മൾ പരസ്പരം ഇങ്ങനെ കളിയാക്കലൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു ആവേശം നൽകുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആൾ അത് ചിലപ്പോൾ ആ തമാശ പോലെ എടുത്തോളണമെന്നില്ല, എല്ലാവരും ഒരേ മൈൻഡിൽ എടുത്തോളണമെന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ പൊതുവേ കുട്ടികളിങ്ങനെ തമാശ പേരുകളൊക്കെ വിളിക്കുമല്ലോ, ഈ ഇരട്ടപ്പേരെന്ന് പറയണേ, ഇരട്ടപ്പേരുകളൊക്കെ വിളിക്കുമല്ലോ. ചിലപ്പോൾ തമാശക്ക് തുടങ്ങിയതായിരിക്കും, പക്ഷെ പിന്നീട് അത് അവരുടെ പേര് പോലും മറന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പേരിൽ മാത്രം അറിയപ്പെട്ടും ഇപ്പോൾ കുറച്ച് വണ്ണുള്ള കുട്ടികളാണെങ്കിൽ തടിയൻ, അല്ലെങ്കിൽ മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ ഈർക്കിളി എന്നൊക്കെ വിളിച്ചിട്ട് ഇവർക്ക് എന്ത് ചെയ്യും, ഭയങ്കര കോംപ്ലക്ഷൻ ഉണ്ടാവും. ഇപ്പോൾ ബോഡി ഷെയ്മിങ് ഒക്കെ വലിയൊരു തെറ്റായിട്ട് നമ്മൾ കാണുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് പോണത്. പക്ഷെ അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ നമുക്കൊരു തമാശയായിട്ട് ഫീൽ ആയാലും കേട്ടവർക്ക് അതൊരിക്കലും തമാശയാവൂല. അവരുടെ ജീവിതത്തിനെ വലിയൊരു പ്രശ്നമായിട്ട് തന്നെ ഇതെന്ത് ചെയ്യും, ബാധിക്കും. ഇപ്പോൾ എനിക്കറിയുന്ന കുട്ടികൾ തന്നെ ഉണ്ട്, കളറ് കുറഞ്ഞതിൻ്റെ പേരിൽ കരിമ്പി എന്നുള്ളൊക്കെ പേര് വിളിച്ചിട്ട് ഇവർക്ക് പുറത്തുള്ള ആളുകളെ എന്ത് ചെയ്യണം, ഫേസ് ചെയ്യാൻ മടിയാണ്, ഒരു സദസ്സിലേക്ക് വരാൻ മടിയാണ്, ഒരു കല്യാണത്തിന് പോകാൻ മടിയാണ്. അങ്ങനെ മടിയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഈ ഒരു കോംപ്ലക്ഷൻ ഉണ്ടാക്കിയെടുത്തത് ഇവരുടെ വാക്കുകളിലൂടെയാണ്. ഇപ്പോൾ നമ്മൾ പറയും അങ്ങനെ ആയാലും എന്താ, അവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായാൽ പോരെ, അതുണ്ടായ പോരെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണത് നമ്മുടെ ചുറ്റുപാടെന്ന് പറഞ്ഞത് നമ്മുടെ സറൗണ്ടിങ്സ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സറൗണ്ടിങ്സിൽ നിന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങൾ, എല്ലാ കുട്ടികളും മൈൻഡ് ഒരേപോലെ ആയിരിക്കണം എന്നില്ല, മെൻ്റൽ ഹെൽത്ത് വീക്കായ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ടോക്കുകൾ ഇവരെ നന്നായി ബാധിക്കും. പല ഡിപ്രഷനിലേക്ക് അവസാനം സൂയിസൈഡിലേക്ക് വരെ എത്തിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സിസേറിയൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ സിസേറിയനിൽ മാത്രമല്ല ഏത് കാര്യത്തിലായിക്കോട്ടെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഇവർ ഓൾറെഡി ഡിപ്രഷനിലിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിങ്ങനത്തെ നമ്മുടെ ഓരോ വാക്കുത്തി നോവിക്കുക. ഈ എന്താണ് എരിയുന്ന തീയിലേക്ക് വീണ്ടും എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും നമ്മൾ വീണ്ടും ഇതൊക്കെ അത് ആളി കത്തിക്കുകയും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കാം. പിന്നെ നമ്മളൊരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, നമ്മൾ മുസ്ലിങ്ങളാണ്, നാളെ പടച്ചോൻ്റെ അടുക്കൽ നമ്മളിതിനൊക്കെ മറുപടി പറയേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, രേഖപ്പെടുത്തുന്നുണ്ട് അല്ലേ. വലത് കയ്യിൽ ഗ്രന്ഥം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പം നമ്മളുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും എന്ത് ചെയ്യുക, സൂക്ഷിച്ചുകൊണ്ടായിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. ഒരിക്കൽ കൂടെ പറയാണ്, മറ്റുള്ളവരെ കുത്തി പറയുന്നവനും കുറവാക്കുന്നവർക്കും നാശം.